എനിക്ക് ഷൈൻ ചേട്ടനൊന്നും അതുകൊണ്ട് പേഴ്സണലി അറിയില്ല, പക്ഷെ ആളുള്ള ആളുടെ ഒരു പ്രസൻസ് നമ്മളെ ഭയങ്കരമായിട്ട് എന്റർടൈൻ ചെയ്യിപ്പിക്കാറുണ്ട്. അതുകൊണ്ട് എനിക്ക് ഷൈൻ ചേട്ടൻ ആ ഒരു ക്വാളിറ്റി എനിക്കിഷ്ടം.
ആ ക്വാളിറ്റി ഇഷ്ടമാണ്. മോശമായ ക്വാളിറ്റി ഉള്ള എന്താണ് ധ്യാനം?
ഇത് നമ്മുടെ ക്വാളിറ്റി എന്താണെന്ന് പറയുന്നത് അതാണോ ഈ ഇന്റർവ്യൂടെ?
എന്താണ്?
ഞാൻ പറയട്ടെ, ഇവരുടെ ഞാൻ ആരാ ഇവരെ ജഡ്ജ് ചെയ്യാൻ ഞാൻ ആരും അല്ലല്ലോ.
ആ
ഇപ്പം ഷൈനെ ജഡ്ജ് ചെയ്താലോ?
അത് മോശം എന്ന് പറയുന്ന ഒരു കാര്യം നമ്മളെങ്ങനെ ജഡ്ജ് ചെയ്യുന്നത് ധ്യാൻ
അതെ,
അതില്ല.
ചേട്ടനില്? എനിക്കൊരിക്കലും പറയാൻ പറ്റൂല.
ആ,
എനിക്ക് ഇവരാരും പേഴ്സണലി ഭയങ്കര ഇതൊന്നുമില്ല. ഞങ്ങൾക്ക് ഈ സിനിമയിലുള്ള പരിചയം മാത്രമേ ഇവരെല്ലാവരുമായിട്ടുള്ളൂ.
എല്ലാവരുമായിട്ട് സിനിമയുള്ള പരിചയം മാത്രമേ ഉള്ളൂ.
അതെ, എനിക്ക് അതിനപ്പുറത്തേക്കുള്ള ഒരു കാര്യങ്ങളും ഞങ്ങൾ ഇതുവരെ സംസാരിക്കില്ല. എനിക്ക് ആരുമായിട്ടും പിന്നെ അതുകൊണ്ട് തന്നെ എനിക്ക് രണ്ടുപേരുടെ ഇടയിൽ ഇരിക്കുമ്പോ പേടിയാ.
ഇവർ രണ്ടുപേരുടെ ഇന്റർവ്യൂസ് കാണാറില്ലേ? ഏ
പുള്ളിയുടെ ഇന്റർവ്യൂസ് കാണാറില്ലേ? പുള്ളി വളരെ
അതുകൊണ്ട് പുള്ളിയുടെ ഒപ്പം ഇരിക്കാനും പേടിയാ.
വളരെ സത്യം പറഞ്ഞാൽ ഞങ്ങളെക്കാളും പേടിക്കേണ്ടത് നീ ഇദ്ദേഹത്തെയാണ്. നീ പേടിക്കേണ്ടത് സത്യം പറഞ്ഞ ഇദ്ദേഹമാണ്.
അല്ല, അതും പേടിയാ.
കേരളത്തിൽ ഏറ്റവും കൂടുതൽ ഇന്റർവ്യൂസിൽ ഏറ്റവും കൂടുതൽ പ്രഷർ കണ്ടിരിക്കുന്ന രണ്ട് വ്യക്തികളാണ് ഇരിക്കുന്നത്.
താങ്കളുടെ
ആ
താങ്കളെ കാണാത്ത ആരുമില്ല സാർ.
അല്ല, പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെടുന്ന ഏത് രീതിക്കാണ് ഇന്റർവ്യൂ ചെയ്തിട്ട് നമുക്ക് കിട്ടുന്ന നമുക്ക് കിട്ടാവുന്ന കണ്ടന്റുകൾ തരുന്ന വ്യക്തികളാണ് ഇവർ.
അതെ അതെ
അത് നമ്മളൊക്കെ നല്ല രീതിക്ക് ഉൾക്കൊണ്ട് ചെയ്യുന്നതാണ്. ആളുകൾ വരുന്നത് എന്ത് പറയുന്നു എന്ന് നമ്മൾ നോക്കുന്നില്ല. ഇവർ രണ്ടുപേരുടെ ഇന്റർവ്യൂസ് ഏറ്റവും നന്നായിട്ട് എൻജോയ് ചെയ്ത് പ്രേക്ഷകർ കാണുന്നുണ്ടെന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. ആ ഗ്യാങ്ങിലാണ് ദുർഗ ഇപ്പം ഇരിക്കുന്നത്.
അതെ.
അപ്പോൾ ദുർഗയിൽ നിന്നും കുറേ സംഭവങ്ങൾ ഇന്ന് വരണം.
ദുർഗയ്ക്ക് മാത്രമാണ് അതിന് ഭാഗ്യം കിട്ടി രണ്ടുപേരുടെ ഇടയിൽ.
എന്തിനാ കട്ടൻസ് തരുന്ന രണ്ട് ആൾക്കാരുണ്ടാവുമ്പോ
ഇതൊക്കെ ഒരു ഇതൊരു ഭാഗ്യമാണോ നിർഭാഗ്യമാണോ എന്നാ.
അതെ, ഞാനത് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. കണ്ടൻസ് തരുന്ന രണ്ടാൾക്കാരുണ്ടാവുമ്പോ എന്റെ അടുത്തുനിന്ന്
ഇവർ രണ്ടുപേരും സൈലന്റ് ആണ്. എനിക്ക് ഇങ്ങനെയല്ല ഇവരെ കാണുന്നത്. ഞാൻ
അത്
ഞങ്ങള് തുള്ളിച്ചാടാം ഇതിന്റെ മുന്നിൽ വെച്ച് കസേരയില്.
എന്താന്ന് മനസ്സിലാണ്. ഏഹ് എന്താണ് ഷൈൻ ഇത്ര സൈലന്റ് എന്ന്?
അല്ല, സൈലൻസ് ഉണ്ടാണെങ്കിലാണല്ലോ ശബ്ദം അല്ലെങ്കിൽ സ്ഫോടനമൊക്കെ അറിയുള്ളൂ.
ആ
അപ്പോൾ ആദ്യം നമ്മൾ സൈലൻസിലായിരിക്കണം ഇരിക്കേണ്ടത്.
ആ
എന്നിട്ട് ശബ്ദ മുഖരിതമാക്കണം.
പിന്നെ ഠേ ഠേ എന്ന്
പൊട്ടിക്കും.
ശബ്ദമുഖരിതമായിരിക്കുന്ന ഒരു ആംബിയൻസിലാണല്ലോ സൈലൻസ് വർക്കാവുള്ളൂ. അതുപോലെ സൈലൻസിലുള്ള ശബ്ദവും വർക്കാവുള്ളൂ.
വർക്കാവുള്ളൂ. അല്ല, മനസ്സിലായോ?
അപ്പൊ
ഒന്ന് എന്നോട് ചോദിക്കലെന്ന് ഞാൻ കൂടെ ചോദിച്ചാ.
എനിക്കത് എനിക്ക് എനിക്കത് വർക്കായി, എനിക്കത് വർക്കായി,
ഏഹ് അപ്പൊ എന്നോട് തിരിച്ച് ചോദിക്കല, വർക്കായെന്ന് ചോദിക്കില്ല. അതുകൊണ്ട് അഡ്വാൻസ് ഞാൻ ചിലപ്പോൾ പെട്ടെന്ന് അല്ല വർക്കായെന്ന് എന്നോട് ചോദിക്കും.
എനിക്ക് എനിക്കത് കണക്റ്റായി, വർക്കായി, എനിക്കത് കിട്ടി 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 ഉറപ്പായിട്ടും കിട്ടി.
കിട്ടിയില്ലേ? ഉറപ്പായിട്ടും കിട്ടുന്നുണ്ട്. ഈ ഈ പറഞ്ഞതുപോലെ ഷൈനെ, ഈ സിനിമയ്ക്ക് നമ്മൾ കുറേ കാത്തിരുന്നിട്ട് വരുന്ന സിനിമയാണ്. രണ്ട് സിനിമകൾ അടുപ്പിച്ചിറങ്ങാൻ പോകുന്നു. ഷൈൻ്റെ രണ്ട് സിനിമകൾ അടുപ്പിച്ചിറങ്ങും. ഇതിൻ്റെ ഓഡിയോ ലോ ഓഡിയോ ലോഞ്ച് ആണെങ്കിൽ വലിയ രീതിക്കായിരുന്നു ട്രിവാൻഡ്രത്ത്. ഇതിൻ്റെ ലോഞ്ചിങ് തന്നെ ക്രൗൺ പ്ലാസയിൽ വലിയ രീതിക്കാണ് നടത്തിയത് അല്ലേ? നല്ലൊരു പ്രൊഡ്യൂസർ, അത് നമ്മൾ എടുത്തണം. മെനുഷാനോടൊപ്പം കൈകോർത്ത നല്ലൊരു പ്രൊഡ്യൂസർ. അതുകൊണ്ടാണ് അത്രയും വലിപ്പത്തിൽ നമുക്ക് സിനിമകൾ ഉണ്ടാകുന്നത്, വലിപ്പത്തിൽ സിനിമകൾ ഉണ്ടാകുന്നത്. ധ്യാൻ ധ്യാനിൻ്റെ കൂടെയാണ് ഈ സിനിമ അഭിനയിക്കുന്നത്. ദുർഗയാണ് നായിക. ആ പ്രാധാന്യമൊക്കെ മനസ്സിലാക്കി തന്നെ ഷൈൻ വരുന്നത്. ഷൈൻ അതിൽ ഒതുങ്ങി പോകുന്നുണ്ടോ, അല്ലെങ്കിൽ ധ്യാനാണ് കൂടുതൽ സീൻ, ഷൈനാണ് കൂടുതൽ സീൻ, അല്ലെങ്കിൽ മറ്റുള്ളവർ, അങ്ങനെ വല്ലതും ചിന്തിച്ചിട്ടുണ്ടോ ഈ സിനിമയിൽ വരുമ്പോൾ?
സത്യം പറഞ്ഞാൽ ഇതിൽ ഞങ്ങൾ രണ്ടുപേരും ഇല്ല കൂടുതൽ. ഇത് ഇതിൽ ഞങ്ങൾ രണ്ടുപേരും ഈ സിനിമ ഇവിടെ ഇരുന്ന് സംസാരിക്കേണ്ട ആൾക്കാർ.
ആ
മുകേഷ് ഏട്ടനും ഉർവശി ചേച്ചിയുടെ സിനിമയാണ് അയ്യർ എന്ന് പറയുന്നത്. ബാക്കി പുള്ളിക്കാരൻ പറയും.
അയ്യർ എന്ന് പറയുന്നത് മുകേഷ് ചേട്ടൻ്റെ ക്യാരക്ടറാണ്. അയ്യരുടെ മകനാണ് പുള്ളി.
അപ്പോൾ എന്തായാലും അയ്യറുടെ വേഷം എനിക്ക് ചെയ്യാൻ പറ്റില്ലല്ലോ, ഇല്ല.
എന്നുവെച്ചാൽ എന്റെ അച്ഛനായിട്ട് അഭിനയിക്കാൻ പറ്റില്ലല്ലോ, പറ്റില്ല.
പറ്റില്ലല്ലോ.
പിന്നെ ഉർവശേഷിയുടെ ക്യാരക്ടർ ഞാൻ ചെയ്തത് ശരിയാവില്ല.
ആ
പിന്നെയുള്ളത് അയ്യറുടെ മകനായ കാമുകിയായിട്ട് റോളും ചെയ്യാൻ പറ്റില്ല.
പിന്നെയുള്ള ദുർഗ ദുർഗയുടെ എന്റെ കാമുകയായിട്ട് അതും ചെയ്യാൻ പറ്റില്ല.
പിന്നെ അയ്യറുടെ റോള് ഓരോ പടത്തിലും ഓരോരുത്തർക്കും ഉള്ള റോളുകൾ കറക്റ്റായിട്ടുണ്ട്. ആ റോളുകൾ കറക്റ്റായിട്ട് ഓരോരുത്തർക്ക് കിട്ടുമ്പോഴാണ് ഒരു ആക്ടർ അല്ലെങ്കിൽ ഒരു നടൻ ഉണ്ടാവുന്നത്. അല്ലാതെ കൂടുതലും നേരം വരുന്നത് കൊണ്ടും അല്ലെങ്കിൽ ആ ക്യാരക്ടർ നമുക്ക് ചേരാത്തൊരു ക്യാരക്ടർ ചെയ്യുമ്പോഴും നമുക്ക് ആക്ടറിനും ഉപകാരമില്ല, സിനിമയ്ക്കും ഉപകാരമില്ല. അപ്പോൾ ഇതിൽ ഫ്രെഡി എന്ന് പറയുന്ന ഒരു ക്യാരക്ടറാണ് ഞാൻ ചെയ്യുന്നത്. അത് പുള്ളിയൊരു ദുബായിൽ അത്യാവശ്യത്തിന് അടിച്ചു പൊളിച്ച് നടക്കുന്ന ഒരു ക്യാരക്ടറാണ്, ഡെസേർട്ട് ഡ്രൈവറാണ്. ഇദ്ദേഹം ഫ്രണ്ട്സുകളെ ദുബായിലേക്ക് വിളിക്കുകയും ദുബായിയുടെ എല്ലാ വഴികളിലൂടെ നടത്തുകയും വഴിതെറ്റിക്കുകയും ചെയ്യുന്ന ഒരു ക്യാരക്ടറാണ്. അപ്പോൾ അത് വളരെ മനോഹരമായിട്ട് എനിക്ക് ചെയ്യാൻ പറ്റുമല്ലോ. കാരണം
പറ്റുമല്ലോ, പറ്റുമല്ലോ, പറ്റും, അതേ പറ്റൂ.
പറ്റും, പറ്റുമല്ലോ എന്നല്ല, പറ്റും.
ആ
കാരണം ഒരുപാട് കൂട്ടുകാരിൽ നിന്ന് വഴിതെറ്റിയവനാണല്ലോ ഞാൻ.
എന്നെ വഴിതെറ്റിച്ചു
അപ്പോ വഴിതെറ്റിച്ചു.
ആ
ഒരുപാട്.
അപ്പോ
സിനിമയില്
സിനിമയല്ല, ജീവിതത്തിൽ. സോറി, സിനിമ സിനിമ മാറി പെട്ടെന്ന് പഴയ പട
സിനിമയില് മാറിപ്പോ പഴയ കാര്യങ്ങൾ ഓർത്ത് വന്ന, പഴയ ഒരുമിച്ച് നടക്കുന്ന കാര്യങ്ങൾ ഓർത്താണ്.
ഞങ്ങള് ഇതിനു മുന്നേ നമ്മള് കണ്ടിട്ടില്ലല്ലോ, പരിചയപ്പെട്ടില്ല അയ്യറിന് മുന്നേ.
ഇല്ല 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 ഇല്ല
ഞങ്ങൾ ഓൾറെഡി വഴിതെറ്റി വന്ന ആളുകളായ കാരണം അങ്ങോട്ടും ഇങ്ങോട്ടും വഴിതെറ്റിക്കേണ്ട വന്നിട്ടില്ല.
വന്നിട്ടില്ല.
അല്ല, നിങ്ങൾ രണ്ടുപേരും വരുക എന്ന് പറഞ്ഞപ്പോൾ തന്നെ ഈ സിനിമയ്ക്ക് വലിയൊരു മാർക്കറ്റിംഗ് ഉണ്ടായിരുന്നു. നിങ്ങൾ രണ്ടും ഒന്നിക്കുന്നു എന്നുള്ള മാർക്കറ്റിംഗ് അത് പ്രേക്ഷകരുടെ മനസ്സിൽ ശരിക്കും ഒരു സ്ഥാനം ഉൾക്കൊണ്ടു എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. നിങ്ങൾ രണ്ടും ഒരുമിച്ച് വരുന്നതിൻ്റെ ഒരു പ്രത്യേകതയും ഈ സിനിമയ്ക്ക് ഉണ്ടാകുമെന്നാണ് ഞാൻ കണക്ക് കൂട്ടുന്നത്.
പക്ഷെ ഇത് ഞങ്ങളുടെ രണ്ടുപേരുടെ സിനിമയല്ല എന്നുള്ളതാണ് സത്യാവസ്ഥ.
അല്ല, സിനിമയല്ല, നിങ്ങൾ രണ്ടുപേരുടെ ക്യാരക്ടർ ഉണ്ടല്ലോ, അതിലൊരു പ്രത്യേകത ഉണ്ടാവില്ലേ?
അതെ അതെ. പക്ഷെ ഏറ്റവും എനിക്ക് തോന്നുന്നു ഏറ്റവും ചെറിയ സ്ക്രീൻ ടൈം ഉള്ളത് നമ്മൾ കമ്പാരിറ്റീവ്ലി, കാരണം ടൈറ്റിൽ ക്യാരക്ടർ ചെയ്യുന്ന മുകേഷ് ചേട്ടൻ, അവരുടെ എനിക്ക് തോന്നുന്നു ഫസ്റ്റ് ഹാഫിലൊക്കെ മുകേഷ് ചേച്ചിയും മുകേഷ് ചേട്ടനും എന്നെ ഏറ്റവും കൂടുതൽ അട്രാക്ട് ചെയ്തതും മുകേഷ് ചേട്ടനെ ഉർവശി ചേച്ചിയുടെയും സീക്വൻസുകളും അവരുടെ ഹ്യൂമറുകളും അല്ലെങ്കിൽ അവർ അവർക്കിടയിലുള്ള കുറേ രസകരമായിട്ടുള്ള പഴയ വിൻറ്റേജ് മുകേഷ് ചേട്ടൻ കുറേ പരിപാടികളുണ്ട്, നമ്മൾ കാണാൻ ആഗ്രഹിക്കുന്ന മുകേഷ് ചേട്ടനുണ്ടല്ലോ. എനിക്ക് കേട്ടപ്പോഴും നിഷാദ് കഥ പറഞ്ഞപ്പോഴും അല്ലെങ്കിൽ ദുർഗ ഇതിനെപ്പറ്റി ഒരു ലൈൻ പറഞ്ഞപ്പോഴൊക്കെ എനിക്ക് എനിക്ക് ഇഷ്ടം തോന്നിയത് എൻ്റെ ക്യാരക്ടറിനോടോ അല്ലെങ്കിൽ ഞങ്ങളുടെ മൂന്ന് പേരുടെ ക്യാരക്ടേഴ്സിനോടോ ഇവരുടെ ഇവരുടെ ഒരു പരിപാടിയുണ്ട്, അത് ഭയങ്കര രസകരമായിട്ട് അത് ഷൂട്ട് ചെയ്തിട്ടുണ്ട്. അതിനൊരു അതിന് അതിനൊരു എന്താ പറയണ്ടേ, അതിനൊരു ഭംഗി ഉണ്ടാവും, അതിനൊരു രസം ഉണ്ടാവും, ഞാൻ തിയേറ്ററിലൊരു രസം ഉണ്ടാവും എന്ന് വിശ്വസിക്കുന്നു.
ഉണ്ടാവുന്നുള്ളവര് ഈ പറഞ്ഞ അച്ഛൻ എന്നോട് പറഞ്ഞ ഒരു ഇന്റർവ്യൂ പറഞ്ഞ അച്ഛൻ അച്ഛൻ ഏറ്റവും അഭിനയത്തിന് ഏറ്റവും കഴിവുള്ള അച്ഛൻ ഒത്തിരി നായികമാരുണ്ടെങ്കിലും ഉർവശിയാണെന്നാണ് എന്നോട് പറഞ്ഞത്.
അച്ഛൻ ഒരു സിനിമ മറ്റേ ഒന്നോ രണ്ടോ സിനിമകളിൽ ഏറ്റവും നന്നായിട്ട് അഭിനയിച്ച അഭിനയിക്കാൻ കഴിവുള്ള ഒരു നടി ഉർവശിയാന്നാണ് അച്ഛൻ എന്നോട് പറഞ്ഞത്. അതിന് ഒരു മാറ്റവുമില്ലാന്ന് ഈ സിനിമ കാണുമ്പോൾ വീണ്ടും തെളിയിക്കപ്പെടുന്നു അല്ലേ?
പിന്നെ അവർക്ക് അവരെ നമ്മൾ നമ്മൾ മാർക്ക് കൊടുക്കേണ്ട ഒരു അതിൻ്റെയൊക്കെ വേ ഹെഡ് അവരൊക്കെ പ്രൂവ് ചെയ്ത് കഴിഞ്ഞു. ഇനി ഇതിനപ്പുറം ഒന്നും അവർ ചെയ്യാനൊന്നും ബാക്കിയില്ല. അപ്പം അത് എല്ലാ എനിക്കൊന്നും എല്ലാ ഭാഷകളിലും അല്ലേ, തമിഴിലും തെലുങ്കിലും ഇതിലൊക്കെ.
അതെ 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 അതെ
അപ്പൊ അവരുടെ കൂടെയൊക്കെ സ്ക്രീൻ ഷെയർ ചെയ്യാൻ പറ്റുക, അല്ലെങ്കിൽ അവരുടെ കൂടെ കുറച്ചെങ്കിലും അവരുടെ മകനായിട്ട് അഭിനയിക്കുക. എന്നെ എക്സൈറ്റ് ചെയ്യിപ്പിച്ച ഇതിലെ സിനിമയുടെ കഥയോടൊപ്പം തന്നെ ഏറ്റവും വലിയ കാര്യം എന്ന് വെച്ചാൽ ഉർവശി ടീച്ചറുടെ മകനായിട്ട് അല്ലെങ്കിൽ മുകേഷ് ചേട്ടൻ്റെ മകനായിട്ട് ഒരു സിനിമ നമ്മൾ അത് നമ്മുടെ ഫിൽമോഗ്രാഫിയിൽ അങ്ങനെ ഒരു സിനിമ ഉണ്ടാവുക എന്ന് പറയുന്നത് അതൊരു വലിയൊരു, അത് നമ്മളൊരു ക്രെഡിറ്റ് ആയിട്ട് നമുക്ക് കണക്കാക്കാൻ പറ്റുന്ന ഒരു കാര്യമല്ലേ.
ഉറപ്പാണ്. നിങ്ങൾ തമ്മിലുള്ള ഇന്റർവ്യൂസ് നിങ്ങൾ തമ്മിൽ പരസ്പരം സംസാരിക്കാറുണ്ടോ? ഷൈൻ്റെ ഒരു ഇന്റർവ്യൂ ഒക്കെ കണ്ടു കഴിയുമ്പോൾ ഷൈനെ നിങ്ങൾ കാണുമ്പോൾ ഷൈന ആ ഇന്റർവ്യൂ
ഇല്ലില്ല, ഞങ്ങള് നമ്മളെ ഈ ഷൂട്ടിനിടയിലാണ് ഞങ്ങൾ ആദ്യമായിട്ട് കാണുന്നത്.
അല്ല, അതിനുശേഷം ഇപ്പം ഇന്റർവ്യൂസ് ഒക്കെ കാണുമ്പോൾ
ഇന്റർവ്യൂ കണ്ടിട്ട് നന്നായിട്ടുണ്ട് കേട്ടോ.
ഈ ധ്യാൻ്റെ ഇന്റർവ്യൂ ധ്യാൻ്റെ ഇന്റർവ്യൂ ഒക്കെ കണ്ടിട്ട് എന്നോട് പറഞ്ഞിട്ടുണ്ട് ഷൈൻ.
അല്ല അങ്ങനെ ഒരു ഇന്റർവ്യൂ കണ്ടിട്ട് നമ്മൾ നന്നായി ചെയ്തു കേട്ടോ എന്ന് പറയാൻ പറ്റുന്ന ഒരു
അല്ല, ആ ഒരു ആ ഒരു ഒരു വർക്കാവുന്ന ഒരു സംഭവങ്ങളൊക്കെ ഉണ്ടല്ലോ.
അല്ല, നമ്മൾ അങ്ങനെ
അത് എൻ്റെ ഇന്റർവ്യൂ ഒരിക്കൽ എൻ്റെ ഭാസിയുടെ ഒരു പരിപാടി ഉണ്ടായിരുന്നു, തേരിമേരി എന്നുള്ള പരിപാടി.
ആ
അതിൽ നിങ്ങളോട് വളരെ മോശമായിട്ട് ഞാനും ഭാസിയും പെരുമാറിയത് ഇവരും സഞ്ജുവും കൂടി ഇരുന്ന് പറയും, കൂടിയിരുന്ന് പറയുന്നത്.
ആ ഞാൻ പറഞ്ഞതല്ലേ.
ഞാൻ ചോദിച്ചു അതെന്താ അങ്ങനെ പറഞ്ഞേ, ഇത്രയും മോശമായിട്ട് ഞങ്ങൾ പെരുമാറ, എന്താണ് ഞങ്ങൾ പെരുമാറിയ?
ഉം.
ഞാൻ ഞാൻ പെരുമാറിയിരുന്നു ശരിക്കും നിങ്ങളോട് അങ്ങനെ മോശമായിട്ട്?
അല്ലല്ല, എനിക്ക് കൂടുതലായിട്ടും മോശമായിട്ട് പെരുമാറിയ ഭാസിയായിരിക്കും അല്ലേ?
അതെ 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 അത് കൃത്യമായിട്ട് പറയുകയും ചെയ്തു.
ആ ഞാൻ പറഞ്ഞു ചെയ്തു.
അവിടെ ഒന്നും ഒന്നുമല്ലാതെ നിൽക്കേണ്ടതായി വന്നു.
ആ അതിൽ അവിടെ ഒന്നും പറയാൻ പറ്റാതെ ഏത് സുഹൃത്തിന്റെ കൂടെ നിൽക്കുന്നുള്ള ചെതായി പോയി. പക്ഷെ നൈസായിട്ട് ഭാസിയുടെ കൂടെ നിൽക്കുകയും ചെയ്തു.
നിൽക്കും.
പക്ഷെ ഒരു സംശയം ഉണ്ടായിരുന്നു ഇടക്ക് ഉള്ളിൽ അല്ലേ, ആരുടെ കൂടെ
ആ ആ ആ
ഇല്ല, കാരണം ഞാൻ പുള്ളിനേക്കാൾ മുന്നേ കാണാൻ തുടങ്ങിയതാണല്ലോ ഭാസിനെ.
നിൽക്കും. ആ ഹാ ശരിയാ.
കാരണം ഞാൻ അസിസ്റ്റന്റ് ഡയറക്ടറായിട്ട് വർക്ക് ചെയ്യുന്ന സമയം മുതൽ പിന്നെ ഞാനും ഭാസിയും ഓൾറെഡി സ്റ്റേജിലുമായിരുന്നു. ഞങ്ങൾ അതിലെ നടന്മാരുമാണ്. അപ്പൊ ഞങ്ങൾ ഓൾറെഡി, നിങ്ങൾ അതിനുശേഷമാണ് സ്റ്റേജിലേക്ക് കയറി വന്നത്.
ഞാൻ സ്റ്റേജിലായിരുന്നു.
പക്ഷെ എനിക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം അവൻ എനിക്ക് അതേപോലെ തന്നെ എനിക്കും ഭയങ്കര സൗഹൃദമുള്ള ഒരു സുഹൃത്താണ്. എന്നിട്ട് ഞാൻ കൃത്യമായി വന്ന് പറഞ്ഞു അവൻ ചെയ്ത മോശമാണ് അല്ലേ.
അതെ അതെ,
ഒരു സുഹൃത്ത് മോശം ചെയ്യുമ്പോൾ അതിനെ സപ്പോർട്ട് ചെയ്യുന്നതാണോ വേറൊരു കൂട്ടുകാരന്റെ കടമ അല്ലേ?
ചോദ്യമാണ്.
രണ്ട് കൂട്ടുകാരെ സപ്പോർട്ട് ചെയ്യുന്നതാണ് ഒരു കൂട്ടുകാരന്റെ കടമ.
ആ
ഞാൻ നിങ്ങളെ പറ്റി മോശമായിട്ട് പറഞ്ഞില്ലല്ലോ, അവനെ പറ്റി മോശമായിട്ട് പറഞ്ഞില്ല.
പക്ഷെ കൂടുതൽ നേരം നിന്നത് ആ സൈഡിൽ വലിയ ഒരു സൈഡ് വലിയ അങ്ങോട്ടുണ്ടായിരുന്നു പോയി.
ഇങ്ങനെ ഇങ്ങനെ പോയി. ആ
അത് പിന്നെ ഒരേ പ്രായക്കാരാകുമ്പോഴുണ്ടാവുന്ന ഒരു
ഓ
ആ അവിടെ
വലിയ
ഇവിടെ ഒരു പ്രായം ഒരു മാനദണ്ഡമാണെന്ന് എനിക്ക് മനസ്സിലായില്ല.
നമുക്ക് ഇപ്പോഴാണ് മനസ്സിലായത് പ്രായം ഒരു മാനദണ്ഡമെന്ന് ഇപ്പോഴാണ് മനസ്സിലായത്.
മനസ്സിലാവുന്നു ആണോ?
നിങ്ങൾക്ക് എതിരെ ഞാൻ അവിടെ ഒന്നും സംസാരിക്കുകയും ചെയ്തിട്ടില്ല. ഞാൻ നിങ്ങളോട് ഇതൊക്കെ വീട് ഇങ്ങോട്ട് വാന്നല്ലേ പറഞ്ഞേ, അപ്പൊ നിങ്ങളാണ് അങ്ങോട്ട് മാറിപ്പോയത് അല്ലേ?
ചില സമയത്ത് നേരത്തെ പറഞ്ഞ അതേ ആണ്, ചില സമയത്ത് സൈലൻസ് ആണ് ഏറ്റവും വലിയൊരു ഇതായി മാറുന്നത്.
ആ.